എന്താണ് രവി ആദ്യമായിട്ട് പ്രിയയ്ക്ക് കൊടുത്ത സമ്മാനം?
ഞാൻ ഈ പാട്ട് ഫീൽഡിൽ നിലനിൽക്കുന്നിടത്തോളം കാലം ഈ ചോദ്യം എന്നെ വേട്ടയാടുമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് മിക്കവാറും ആരെങ്കിലുമൊക്കെ ചോദിക്കും, വലിയ ആൾക്കാരോ അല്ലെങ്കിൽ സാധാരണ ഒരാളാണെങ്കിലും ചിലപ്പോൾ അങ്ങ് ഒരു ഇൻക്വിസിറ്റീവ് ആയി ചോദിക്കാം. അതുകൊണ്ട് തന്നെ എൻ്റെ ആദ്യത്തെ ഗൾഫ് പ്രോഗ്രാം ഷാർജയിലാണ്. അതിന് ഞങ്ങൾ അവിടെ എത്തുമ്പോൾ അതിൻ്റെ തൊട്ട് തലേ ദിവസം ഒരു ചെറിയ ഷോയും കൂടെ അവർ അറേഞ്ച് ചെയ്ത് വെച്ചു. കുറച്ച് പൈസ കൂടെ എങ്ങനെയെങ്കിലും തരാം എന്നൊക്കെ വിചാരിച്ച് അങ്ങനെ ഫ്യൂച്ചറയിലൊരു ഷോ, അതാണ് ആദ്യത്തെ സ്റ്റേജായിട്ട് വരുന്നത്.
ആ
അപ്പോൾ അവിടുന്ന് കിട്ടിയ പൈസ ഞാനും എൻ്റെ കൂടെ പ്രിയയുടെ ചേട്ടനും കൂടെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ആ പൈസ അതേപടി സൂക്ഷിച്ചു വെച്ച് എന്താ നാട്ടിലേക്ക് വാങ്ങിക്കുന്നതെന്നൊക്കെ ചോദിച്ചു. ഒരു കാര്യം ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അവിടുത്തെ ഒരു ജുവല്ലറി പോയി ഈ പൈസയ്ക്ക് കിട്ടുന്ന ഒരു മാല മേടിച്ചു. ആ മാലയാലാണ് ഈ ചോദ്യത്തിന് ഇന്നേ വരെ ഞാൻ ഉത്തരം പറഞ്ഞ് രക്ഷപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതാണ് ആദ്യത്തെ സമ്മാനം.
അങ്ങനെ ഒരു അണ്ടർലൈൻ ചെയ്ത് പറഞ്ഞു കഴിഞ്ഞാൽ അത് വേറെ എന്തോ ഉണ്ടല്ലോ. ആ ചോദ്യത്തിനാണ് ഞാൻ ഇന്നേ വരെ രക്ഷപ്പെട്ടുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് മുമ്പ് എന്തോ കൊടുത്തിട്ടുണ്ടല്ലോ, ഇല്ലെന്നുണ്ടെങ്കിൽ പിന്നെ
അല്ല.
ഇല്ല ഇല്ല ഇല്ല,
അങ്ങനെ പറയേണ്ട കാര്യമില്ലല്ലോ.
ഇല്ല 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 ഏട്ടാ.
ഞാനൊരു മാല വാങ്ങിച്ചു കൊടുത്തു എന്ന് പറഞ്ഞാൽ പോരെ?
അല്ല ഞാൻ പറഞ്ഞത്
അല്ല, ഞാൻ ചോദിക്കുന്ന പ്രിയ ഒന്ന്, പ്രിയക്ക് അറിയാം, എന്നാലും പറയത്തില്ല. എന്താണ് ആദ്യം നൽകിയ സമ്മാനം? അവ പറഞ്ഞു, ഫുജൈറയിൽ പോയി ഞാൻ ഇങ്ങനെ കിട്ടിയ പൈസയ്ക്ക് ഒരു മാല വാങ്ങിച്ചു, അത് കൊടുത്തു, അതാണ് ഞാൻ പറഞ്ഞ് രക്ഷപ്പെടുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞത്.
വാങ്ങിച്ചു കൊടുത്തു.
അതാണ് എങ്ങനെയാണ് അതിൽ രക്ഷപ്പെടുന്നത്?
വേറെ വല്ല ചെറിയ മുട്ടായിയൊക്കെ മേടിച്ചിട്ടുണ്ടെങ്കിലേ ഉള്ളൂ, അല്ലാതെ സമ്മാനം എന്ന് പറഞ്ഞതേ ഉള്ളൂ.
എന്തായാലും ഒരു കാര്യം ചെയ്യൂ, ഒരു പരിഹാരമായിട്ട് മനോഹരമായിട്ടുള്ളൊരു ഗാനം പ്രിയയ്ക്ക് വേണ്ടി
ഇഷ്ടപ്പെട്ട പാട്ടുകളിങ്ങനെ മാറി മാറി ഇടയ്ക്കൊക്കെ അതും ഇതൊക്കെ മാറി മാറി പറയാറുണ്ട്. പക്ഷേ ചേട്ടൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു പാട്ട് റെഗുലർലി ഒരുപാട് തവണ പറയുന്നൊരു പാട്ടാണ് പുതുമഴയായി പൊഴിയും. അതിപ്പോൾ ഞാൻ ചേട്ടൻ്റെ മുമ്പിൽ പാടുക എന്നുള്ളത് ഒരു
പാടിയേ പറ്റൂ.
പുതുമഴയായി പൊഴിയാം മധുമയമായി ഞാൻ പാടാം, കരവിലേ കിളികൾ തൻ കനവിലേ മോഹമാ, പുഴയിലേ ഓളങ്ങൾ തേടും പുതുമഴയായി
പൊഴിയാം മധുമയമായി ഞാൻ പാടാ.
പാ. ഓ, അതൊരു ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്.
സന്തോഷം.
ഒരു കുങ്കുമ പൊട്ട് ഉണ്ടാക്കിയ പുകിൽ, അതെന്താണ് പ്രശ്നമായ ഒരു കാര്യം?
അയ്യോ, പെട്ടെന്ന് ഈ പഞ്ച് ലൈൻ കേൾക്കുമ്പോഴത്തേക്ക് വേറെ എങ്ങോട്ടെങ്കിലുമൊക്കെ പോവാം. പക്ഷെ എൻ്റെ ജീവിതത്തിൽ പറ്റിയൊരു
അങ്ങനെ ആർക്കും പൊട്ടുകുത്തിയിട്ടില്ല.
എനിക്ക് എപ്പോഴും എൻ്റെ മുഖ മുഖത്ത് പണ്ട് മുതലേ ഉണ്ട്. ഞാനങ്ങനെ പ്രസാദം തൊട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന ഒരു ശീലം, ചിലപ്പോൾ ഭസ്മമായിരിക്കാം, അതങ്ങനെ ഒരു ശീലത്തിലോ അങ്ങനെ ഒരു കുടുംബാന്തരീക്ഷമാണ്. അപ്പോൾ ഞാൻ ഒരു വിദേശ രാജ്യത്ത്, അതിപ്പോൾ ആ രാജ്യത്തിൻ്റെ പേര് പറയുമ്പോഴത്തേക്ക് അതിനകത്ത് ചെറിയൊരു ഇൻസൾട്ട് പ്രശ്നങ്ങളൊക്കെ വരുന്നതുകൊണ്ട് പേര് പറയുന്നില്ല. ഒരു വിദേശ രാജ്യത്ത് പോയപ്പോഴത്തേക്ക് എയർപോർട്ടിൽ അവിടെ ചെന്ന് ഇറങ്ങുമ്പോൾ എന്നെ പിടിച്ചു നിർത്തുക. ബാക്കി കൂടെ വന്ന കീബോർഡ് പ്ലേയേഴ്സ് അല്ലെങ്കിൽ കൂടെ പാടാൻ വന്നവരെല്ലാവരെയും വിട്ടു, പൊക്കോ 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 എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ നീ അങ്ങോട്ട് മാറി, ഹെഡ് മാസ്റ്ററൊക്കെ പറയുന്ന പോലെ മാറിയിരിക്കുന്നു പറഞ്ഞ് എന്നെ അവിടെ മൂലയെ പിടിച്ചു നിർത്തി.
എല്ലാവരും വിട്ടു.
ഇവരെല്ലാം ചിരിച്ചുകൊണ്ട് ഇറങ്ങി പോവുകയും ചെയ്തു, അവിടെ നിന്നോന്ന് പറഞ്ഞു. അപ്പോൾ എന്താ ഇവരെന്താ ഈ പറയുന്നത്, ഇങ്ങനെ ഇങ്ങനെ എന്തൊക്കെയോ പറയുന്നുണ്ട്. അവർ പറയുന്ന ഭാഷ എനിക്ക് മനസ്സിലാവുന്നത്, ഞാൻ എനിക്കറിയാവുന്ന മുറി ഇംഗ്ലീഷ് ഹിന്ദിയും പറ്റി നോക്കി, അത് അവർക്കും മനസ്സിലാവുന്നില്ല. എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെയൊക്കെ കാണിക്കുന്നുണ്ട്, എന്തൊക്കെയോ കാണിക്കും, ഇത് എന്താ ഈ സംഭവം? എന്തായാലും ഞാനില്ലാണ്ട് പരിപാടി ആദ്യത്തെ പാട്ട് പാടണമല്ലോ, അപ്പം അപ്പോൾ വരട്ടെ ആൾ വരട്ടെ എന്ന് പറഞ്ഞ് അങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് അപ്പോഴത്തേക്ക് ഒരു ലേഡി ഓഫീസർ വന്നു. അവർക്ക് കുറച്ച് ഹിന്ദി എന്തൊക്കെയോ ഒക്കെ അറിയാം. അവരെന്നോട് ഇന്ത്യൻ ഷാദി എന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു ഷാദിയാ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിൽക്കുമ്പോഴത്തേക്ക് ഏ ഖൂൺ ഷാദി ഹിന്ദി ഇന്ത്യൻ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ അപ്പം എനിക്ക് മനസ്സിലായി ഈ സിന്ദൂരം പെൺ സ്ത്രീകൾ ഇന്ത്യൻ കൾച്ചറിൽ ഇവിടെ മേളിലിടുന്നതാണ്, അതുപോലെ ഇട്ടതാണ്, ഇപ്പം കല്യാണം കഴിഞ്ഞേ ഉള്ളൂ എന്നൊക്കെ ചോദിക്കുന്നതാണെന്ന് ഒരു ഊഹം വെച്ച് ഞാൻ പറഞ്ഞു യെസ് ഷാദി യെസ്റ്റർഡേ എന്നൊക്കെ പറഞ്ഞ്.
ഓ ഓ ഓ ഓ ഓ
അപ്പോൾ ഇത് കുങ്കുമം ഇട്ടുകൊണ്ട് വന്ന എന്തിനാണ്, ഇത് ഖൂൻ പോലെ തോന്നുന്നു എന്നൊക്കെ പറഞ്ഞൊരു സംഭവമാണ്. എന്നെ അവിടെ ഏകദേശം ഒരു മണിക്കൂറോളം പിടിച്ചു നിർത്തി എയർപോർട്ടിൽ. അത് കഴിഞ്ഞ് ഓ യെസ് ഷാദി ഏ
പറഞ്ഞാണ് കേട്ടാ, കല്യാണം കഴിഞ്ഞില്ലേ, പെണ്ണെ കാണിക്ക്. പുള്ളി മാലു നഹി, പെണ്ണെ കാണിക്ക്.
മുझे മാലൂം. അങ്ങനെ ഒരു ഈ വെറുതെ പറഞ്ഞു നോക്കിയത് യെസ് ഷാദി യെസ് ഷാദി യെസ്റ്റർഡേ എന്നൊക്കെ പറഞ്ഞപ്പോൾ ആ ഗുഡ് ബ്യൂട്ടിഫുൾ ഹാൻസം ഒന്നുമല്ല ബ്യൂട്ടിഫുൾ ഗോ എവേ
ഈ പെണ്ണാണെന്നെല്ലാം വിചാരിച്ചാണോ? എന്തായാലും ഒരു ചെറിയൊരു പരിഭ്രാന്തി ഉണ്ടാക്കി,
ഉണ്ടാക്കി.
ആ, അതല്ല, ഇത്രയും പറഞ്ഞിട്ടേ.
അതായിരുന്നു ഞങ്ങളുടെ സന്തോഷം.
ഉദ്ദേശ
ഒരൊറ്റ ചോദ്യം, ആരാണ് പുലി? രവിയാണോ പ്രിയയാണോ?
ആരെല്ലാം കൈപ്പൊക്കിയാ മതിയോ?
ഞാനല്ലേ.
അല്ല.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പ്രിയ ഒരു പുലിയാണ്. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ നമ്മളുടെ എല്ലാം പ്രിയങ്കരനായ തമ്പിച്ചേട്ടൻ എഴുതിയ എം ജി ആർ സംഗീതം ചെയ്ത ഒരു പാട്ടോടുകൂടി നമുക്ക് അവസാനിപ്പിക്കാം.
ഓ നിഴലും നിലാവും ഉണർന്നു മയങ്ങുന്ന നിശയുടെ നീല നികുഞ്ചത്തിൽ നിഴലും നിലാവും പുണർന്നു മയങ്ങുന്ന നിശയുടെ നീല നികുഞ്ചത്തിൽ നീലോൽപലമേ നീ വന്നു, എൻ്റെ നിറയും പ്രേമം നീ കവർന്നു.
ആ
മധുമഴ പെയ്യുന്ന രാവിൽ മന്ദാരമലരുകൾ വിരിയുന്ന രാവിൽ മധുമഴ പെയ്യുന്ന രാവിൽ.
super. Good night, sweet dream.